വി.എസ്. അച്ചുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മലമ്പുഴ ഉദ്യാന നവീകരണത്തിന്റെ രണ്ടാം ഘട്ടത്തിനായി 19 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട 17 പ്രവർത്തനങ്ങളിൽ വൻ അഴിമതിയുണ്ടായെന്നാണ് വിജിലൻസിന്റെ ത്വരിത പരിശോധനയിലെ കണ്ടെത്തൽ. പഴയ ചെടികൾ നീക്കം ചെയ്ത് പുതിയവ സ്ഥാപിച്ചതിൽ മാത്രം 49,26,864 രൂപയുടെ അഴിമതിയാണുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തികളുടെ ചുമതല വഹിച്ചിരുന്ന മുൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജമാലുദ്ദീൻ, മുൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ മഹാനുദേവൻ, കരാറുകാരായ അരുൾ സുന്ദരം, പി.സി. പൗലോസ് എന്നിവരെ പ്രതികളാക്കി കേസെടുത്തു. നവീകരണത്തിന്റെ ഭാഗമായി ഉണ്ടായ ബഹുഭൂരിപക്ഷം പണികളും ശാസ്ത്രീയമായിരുന്നില്ല. സ്ഥാപിച്ച ഉപകരണങ്ങളിൽ പലതും നിലവാരമില്ലാത്തതും അതിനാൽ തന്നെ വേഗം നശിച്ചു പോകുന്നതുമായിരുന്നു. ഈ ഇനത്തിൽ വൻതുകയുടെ നഷ്ടം ഖജനാവിനുണ്ടായിട്ടുണ്ടെന്നും യഥാർത്ഥ നഷ്ടം കണക്കാക്കാൻ വിശദ അന്വേഷണം വേണമെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ആന്റി കറപ്ഷൻ ആക്ഷൻ കൗൺസിൽ ജില്ലാ കൺവീനർ എം ചെന്താമരാക്ഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് കോടതി ത്വരിത അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. നവീകരണം സംബന്ധിച്ച വിഷയത്തിൽ നടന്ന വകുപ്പുതല അന്വേഷണത്തിലും അഴിമതി കണ്ടെത്തിയിരുന്നു. എന്നാൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി ശുപാർശ റിപ്പോർട്ടിൽ ഒതുങ്ങി. Mathrubhumi News, പാലക്കാട്.